കൊണ്ടുവരും. ഞാൻ പറഞ്ഞത് അതൊക്കെയാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ശത്രുത ഉണ്ടാവുക എന്ന് പറയുന്നത്. കാരണം ഹൈന്ദവനെ ഏകീകരിക്കുക മാത്രമല്ല, അവൻ സാമ്പത്തികമായിട്ട് കൂടി മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭം ഇനി ഇങ്ങോട്ട് വരാൻ പോവാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് എന്തും ചെയ്തു തരാൻ രക്ഷണം ഉണ്ടാവും. ഏത് രീതിയിലും നിങ്ങളോട് സഹകരിക്കാൻ രക്ഷണം ഉണ്ടാവും. അതിപ്പോ ഒരു ഹോട്ടൽ തുടങ്ങുന്ന കാര്യമായിക്കോട്ടെ, എന്ത് തന്നെ ചെറിയ ചെറിയ യൂണിറ്റുകൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ NGO ഓരോ പഞ്ചായത്തിലും ഒരു 10 പേരോ 15 പേരോ വെച്ചിട്ട് NGO connect ചെയ്തിട്ട് നമുക്ക് ഫണ്ടുകൾ ഇറക്കാൻ പറ്റും. 3 കോടി രൂപ വരെ ഒരു പഞ്ചായത്തിൽ ഇറക്കാൻ പറ്റും നമുക്ക്. ഇതാരെങ്കിലും ഇത് പറഞ്ഞു തന്നിരുന്ന? ആരും പറഞ്ഞിട്ടില്ല. ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ അതാരും പറഞ്ഞില്ല. കാരണം എന്താ, നിങ്ങൾ നന്നായി കഴിഞ്ഞാൽ കൊടി പിടിക്കാൻ അവനാളെ കിട്ടൂല. നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ബിസിനസ്സും കാര്യം, നിങ്ങൾക്ക് അവിടെ ഇലക്ഷൻ നോക്കാൻ നേരം നിങ്ങൾ വോട്ട് തന്നെ ചെയ്യാൻ പോകുന്ന സംശയമാണ്. അത് അവർക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ നന്നാവുന്ന ഒരു കേസും അവരാരും നിങ്ങളെ പഠിപ്പിക്കാൻ പോണില്ല, അത് ഏത് പാർട്ടിയായാലും. കാരണം ഞാനും പാർട്ടിയിൽ പ്രവർത്തിച്ച ആളാണ്. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടേനെ, എനിക്കെങ്കിലും ആ ബോധം വന്നേനെ, അല്ലെങ്കിൽ എന്നെങ്കിലും ഉപദേശിച്ചേനെ. ഇല്ല, എനിക്കും കിട്ടിയിട്ടില്ല. പക്ഷെ അത് പോരാ. നമ്മൾ തീർച്ചയായിട്ടും സ്വയം തൊഴിലുകൾ കണ്ടെത്തണം. 10 പേർക്ക് ജോലി കൊടുക്കണം നമ്മുടെ പിള്ളേർക്ക് തന്നെ. അതിലൂടെ ഇത് മുന്നോട്ട് വരുള്ളൂ. ഇപ്പൊ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറൊരു മതത്തെക്കുറിച്ചോ വേറൊരു രാഷ്ട്രീയത്തെക്കുറിച്ചോ അഭിപ്രായം പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് പേടിയാ. നിങ്ങൾക്ക് തൊഴിൽ തരുന്നവൻ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയത്തെയും കുറ്റം പറയാൻ പറ്റില്ല. അതായത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മുഴുവൻ നിങ്ങൾ മൂടി വെക്കുകയാണ്. ഇതൊരു പ്രഷർ കുക്കറായിട്ടല്ലേ നിങ്ങൾ നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ, അല്ലേ? നിങ്ങൾക്ക് പ്രഷർ ഫീൽ ചെയ്യുന്നില്ലേ? ചില കാര്യങ്ങൾ പറയാൻ പറ്റാത്തതിന്റെ ഒരു പ്രശ്നം. അപ്പൊ ആ ഒരു രീതിയിൽ നിന്നൊക്കെ നമ്മൾ മാറിയിട്ട് നമ്മളൊരു സ്വതന്ത്രരായിട്ട് മാറണം. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടൊക്കെ നമ്മളൊരു സ്വാതന്ത്ര്യം ഫീൽ ചെയ്യണം നമുക്ക്. 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നൊക്കെ ശരി തന്നെയാണ്, അതൊക്കെ കിട്ടി, ഓക്കെ. പക്ഷെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് നമുക്ക് ഇതുവരെ ഒരു സ്വാതന്ത്ര്യം കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും ഇല്ല. അത് കിട്ടണമെങ്കിൽ നമ്മളൊരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുത്ത് ഇവരുണ്ടാക്കുന്ന പപ്പടം നിങ്ങൾ വാങ്ങാനും നിങ്ങൾ ഉണ്ടാക്കുന്ന മഞ്ഞപ്പൊടി ഇവർ വാങ്ങാനും തയ്യാറാവണം. അപ്പൊ നിങ്ങൾ സ്വാതന്ത്ര്യം നേടും. എങ്ങനെ? സാമ്പത്തികപരമായിട്ട്.